ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒ ടി ജി ഓവനെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് നമുക്ക് ഒരു സോളോ ഓവനെ കുറിച്ചിട്ട് സംസാരിക്കാം. പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഈ സോളോ ഓവൻ യൂസ് ചെയ്യുന്നത് ചൂടാക്കാൻ മാത്രമാണ്. എന്നാൽ സോളോ ഓവൻ ചൂടാക്കാൻ മാത്രമല്ല, നമുക്ക് കുക്കിംഗ്, റീഹീറ്റിംഗ്, ഡീഫ്രോസ്റ്റിംഗ് ഈ മൂന്ന് പ്രോസസ്സുകൾ ചെയ്യാനും നമുക്ക് സോളോ ഓവൻ ഉപയോഗിക്കാം. ഇത് digital type solo microwave oven ആണ്. ഇതിന്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ നമുക്കൊരു ബട്ടൺ ആണ്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോർ ഓപ്പൺ ആവും. മൈക്രോവേവ് എനർജി ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്യുന്ന ഈ മൈക്രോവേവ് ഓവനിൽ ഒരു കാവിറ്റി മാത്രമാണ് ഉണ്ടാവുക. അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും വരുന്നില്ല. പിന്നെ നമുക്കുള്ളത് ഒരു ടേൺ ടേബിൾ ആണ്. ടഫ് ആൻഡ് ഗ്ലാസ്സിൽ വരുന്ന ഒരു ടേൺ ടേബിൾ. കുക്കിംഗ് ആയാലും റീഹീറ്റിംഗ് ആയാലും ഡീഫ്രോസ്റ്റിംഗ് ആയാലും ഒക്കെ ചെയ്യുന്നത് ഈ ടേൺ ടേബിളിന്റെ മുകളിൽ വെച്ചിട്ടാണ്. ഇതിൽ നമുക്ക് കുക്കിംഗ്, റീഹീറ്റിംഗ്, ഡീഫ്രോസ്റ്റിംഗ് ചെയ്യാന്ന് പറഞ്ഞു. കുക്കിങ്ങിൽ നമുക്ക് ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. റൈസുകൾ ഉണ്ടാക്കാം, കറികൾ ഉണ്ടാക്കാം, പാല് തിളപ്പിക്കാം തുടങ്ങി എല്ലാതും കുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ചെയ്യാൻ പറ്റാത്തത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഡീപ് ഫ്രൈകൾ നടക്കില്ല. ഡീപ് ഫ്രൈ എന്ന് പറയുമ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കുക, മീൻ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചിക്കൻ, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമുക്ക് ഡീപ് ഫ്രൈ നടക്കില്ല. അതുപോലെ നമുക്ക് മുട്ട പുഴുങ്ങൽ, മുട്ട പുഴുങ്ങലും ഓവനിൽ വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് പാല് തിളപ്പിക്കാന്ന് പറഞ്ഞു. പാല് തിളപ്പിക്കുമ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, അതെങ്ങനെ പാല് തിളപ്പിച്ചാൽ തൂവി പോവില്ലേ എന്ന്. അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. നമ്മൾ അര ലിറ്റർ പാലിന് സിക്സ് മിനിറ്റ് വെച്ചിട്ടാണ് നമ്മളതിന്റെ കുക്കിങ്ങിന്റെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പാല് തൂവി പോകുന്നില്ല. പിന്നെ നമുക്ക് ഡീഫ്രോസ്റ്റിംഗ് പറഞ്ഞു. ഡീഫ്രോസ്റ്റിംഗ് എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മള് ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഐസ് കട്ടയായിട്ടിരിക്കുന്ന മീൽസ് ആയാലും അല്ലെങ്കിൽ ഫിഷ് ആയാലും അതൊക്കെ വേവാതെ നമുക്കതിന്റെ ഐസ് മാത്രം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീഫ്രോസ്റ്റിംഗ് ചെയ്യുന്നത്. പിന്നെ റീഹീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുത്ത് പോയ ഫുഡ് ചൂടാക്കി അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്ന ഫുഡ് ചൂടാക്കിയൊക്കെ ചെയ്യുന്നതാണ് റീഹീറ്റിംഗ്. ഇതിൽ നമുക്ക് പിന്നെ എന്ത് തരം പാത്രം യൂസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു കൺഫ്യൂഷൻ വരുന്നത്. നമുക്കിപ്പോ മൈക്രോവേവ് സേഫ് എന്ന് പറഞ്ഞിട്ട് പാത്രങ്ങൾ കാണാം. ഈ മൈക്രോവേവ് സേഫ് പാത്രങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നത് റീഹീറ്റിങ്ങിനും ഡീഫ്രോസ്റ്റിങ്ങിനും മാത്രമാണ്. കുക്കിങ്ങിന് ഒരു കാരണവശാലും നമ്മൾ ഈ മൈക്രോവേവ് സേഫ് എന്ന് മാത്രം എഴുതിയ പാത്രങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു വൺ ട്വന്റി ഡിഗ്രി സെൽഷ്യസ് വരെ നമുക്ക് ചൂടാക്കാൻ പറ്റുന്ന തരം ടൈപ്പ് പാത്രങ്ങൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അത് ടഫൻ ഗ്ലാസ് ഒക്കെ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് തന്നെ ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യാൻ വെക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കുക്ക് ചെയ്ത് നമ്മൾ ആ പാത്രം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ പാത്രം മൊത്തത്തിൽ നാശമായി പോകും. ഒരു സോളോ മൈക്രോവേവ് ഓവനെ കുറിച്ചിട്ട് ഇപ്പോ നമുക്ക് പറയാനുള്ളത് ഏകദേശം അതൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് സോളോ മൈക്രോവേവ് എന്താണെന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. Okay, thank you.